നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. കന്നിരാശിക്ക്, കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാനം മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികൾ. മൂന്ന് വർക്കിംഗ് ഡേയ്സ് അടുപ്പിച്ച് കന്നിരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. അതുപോലെ തന്നെ പൊതുവെ എല്ലാവരും പറയുന്നത് ഇതാണ്, ഇടിവെട്ട് സൗഭാഗ്യം എന്നൊക്കെ നിങ്ങൾ പറയുന്നു, ഒന്നും നടക്കുന്നില്ലെന്നാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഇതൊരു ക്ലാരിഫിക്കേഷൻ നടത്തേണ്ട ഒരു കാര്യമാണ്. അതായത് ഇത് രാശിഫലമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിനോടൊപ്പം ചേർന്നെങ്കിലേ ഇത് പൂർണ്ണമായിട്ടും ഫലവത്താവുള്ളൂ. പ്രധാനമായിട്ടും ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിച്ചിരിക്കണം, നിർബന്ധമാണ്. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുമ്പോൾ ഈ ദിവസങ്ങളിൽ ഇപ്പോൾ ഇരുപത്തേഴാം തീയതി രാവിലെ നാല് അമ്പത്താറ് എ എം മുതൽ രാവിലെ അഞ്ച് നാൽപ്പത്തിനാല് എ എം വരെയാണ് ഇരുപത്തിയേഴാം തീയതി, നവംബർ ഇരുപത്തേഴാം തീയതി ബ്രഹ്മമുഹൂർത്തം. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ കിടന്ന് ഉറങ്ങിയിട്ട് ഈ സൗഭാഗ്യങ്ങളൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിച്ചിരിക്കണം, നിർബന്ധമാണ്. ഇപ്പം ഇന്ന് രാവിലെ ഞാൻ നാല് മണിക്കാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. രാത്രി നേരത്തെ കിടന്നുറങ്ങിയാൽ മതി. അപ്പോൾ നേരത്തെ എഴുന്നേക്കാം, അതിനകത്ത് അത് വലിയ ഹെർക്കൂലിയൻ ടാസ്ക് ഒന്നുമല്ല. നാല് മണിക്ക് എഴുന്നേറ്റ് ഏകദേശം കീറ് കൃത്യം അഞ്ച് പതിമൂന്നിന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അത് ഷാർപ്പായിരിക്കണം. അഞ്ച് പതിമൂന്ന് എന്നുള്ളത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് മറ്റ് സമയം ഈ ബ്രഹ്മമുഹൂർത്തത്തിലെ തന്നെ മറ്റ് പല ടൈമും ആക്കാം, അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. പക്ഷേ ഞാൻ ചെയ്യുന്നത് അഞ്ച് പതിമൂന്ന് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ന്യൂമറോളജിയുമായിട്ട് ബന്ധമുള്ള ഒരു കാര്യമുണ്ട്. അഞ്ച് പതിമൂന്ന് എന്ന് പറയുമ്പോൾ അഞ്ച് ഒന്ന് ആറ്, ആറ് മൂന്ന് ഒമ്പത്. ഒമ്പതെന്ന് പറഞ്ഞാൽ പൊതുവേ എല്ലാവർക്കും ഭാഗ്യ ആയിട്ടുള്ള ഒരു സംഖ്യയാണ്. അപ്പോൾ അഞ്ച് പതിമൂന്നിനാണ് ഷാർപ്പ് ഞാൻ എത്രയോ ദശാബ്ദങ്ങളായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ തീർച്ചയായിട്ടും മന്ത്രജപങ്ങൾ, നിരവധി മന്ത്രജപങ്ങളുണ്ട്, കോടിക്കണക്കിന് മന്ത്രങ്ങളുണ്ട്. അതെല്ലാം കൂടെ നമുക്ക് ചൊല്ലാൻ പറ്റത്തില്ല. ഒരു ജന്മം മുഴുക്കെ ഇരുന്ന് ചൊല്ലിയാലും ഈ മന്ത്രങ്ങൾ നൂറ് ശതമാനവും ചൊല്ലി തീർക്കാത്തത്. അപ്പോൾ സെലക്ട് ചെയ്ത നിങ്ങൾക്കറിയാവുന്ന മന്ത്രങ്ങളൊക്കെ തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്ത് പറയുന്നത്, അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ വേറെയുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ ഈ സൗഭാഗ്യങ്ങൾ കിട്ടുകയുള്ളൂ. സൗഭാഗ്യമുണ്ട്, ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ അത് നൂറ് ശതമാനം നിങ്ങൾക്ക് അനുഭവത്തിൽ വരണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ പലതും ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ വാട്സാപ്പിൽ എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അതൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അതായത് ഫോൺ വിളിക്കരുത് ദയവേത്. അതുപോലെ തന്നെ ഫോൺ വിളിക്കരുതെന്ന് പറഞ്ഞാലും ചിലർ മിസ്ഡ് കാൾ അടിക്കും, അതും ചെയ്യരുത്. കാര്യം എൻ്റെ ഫോൺ എപ്പോഴും ഏതെങ്കിലും തരത്തിൽ വർക്കിംഗ് വർക്കിംഗ് സ്റ്റേജിലായിരിക്കും. ഓക്കെ, അപ്പോൾ ആ കാര്യം ഉണ്ടായതുകൊണ്ട് ദയവേത് മിസ്ഡ് കാളും അടിക്കരുത്, കാളും വിളിക്കരുത്. പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ഞാൻ വാട്സാപ്പിൽ മറുപടി പറഞ്ഞിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ പറയാം. അതിലൂടെ നിങ്ങൾക്ക് ജ്യോതിഷപരമായ ഏത് സംശയത്തിനും നമുക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ പറയാം. ഫോൺ വിളിക്കുകയും ചെയ്യരുത്, മിസ്ഡ് കാൾ അടിക്കുകയും ചെയ്യരുത്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരാചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ദക്ഷിണ ചോദിക്കുന്നത്. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയൊരു പരിപാടി യൂട്യൂബ് തുടങ്ങിയിട്ട് ഹൈപ്പ് ചെയ്യുക, ഹൈപ്പ് അങ്ങനെ സംവിധാനം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ അതും ദയവായി ചെയ്യുക. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ്, കന്നിരാശിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ അത്യധികം ഭാഗ്യമുള്ള ദിവസങ്ങളാണ്. എട്ട് ഗ്രഹങ്ങൾ അനുകൂലമാണ്. ഓക്കെ, അപ്പോൾ ഇത് ശനി മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അത് നിങ്ങൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. തീർച്ചയായിട്ടും ഭാഗ്യവർദ്ധനവിന് വേണ്ടി എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ, അതായത് പാർവതി ദേവിയും കൂടി പ്രതിഷ്ഠിക്കപ്പെട്ട ശിവക്ഷേത്രത്തിൽ നിങ്ങൾ എല്ലാ ദിവസവും ദർശനം നടത്തുക, പറ്റുമ്പോഴൊക്കെ വഴിപാട് നടത്തുക. ഓക്കെ, എന്നിട്ട് ഇത് രാശിഫലമാണ്. ഇതിനോടൊപ്പം ഞാൻ പറഞ്ഞല്ലോ, ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിച്ചിരിക്കണം. ആ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ കിടന്ന് ഉറങ്ങിയിട്ട് ഇടിവെട്ട് സൗഭാഗ്യം കിട്ടുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല, അത് സമ്മതിക്കാൻ ഒക്കത്തില്ല. ഇപ്പം എൻ്റെ കാര്യം ഞാൻ പറയാം. അതാ ഇന്നലെ ഞാൻ സ്വർണം വാങ്ങിച്ചു. ഓക്കെ, ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് ഞാൻ സ്വർണം വാങ്ങിക്കുന്നത്.
അപ്പോൾ അത് അതിനുള്ള ധനവരവ് എനിക്കുണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ലോട്ടറിയൊന്നും എനിക്ക് അടിക്കുന്നില്ല. ഈ ലോട്ടറി ഇപ്പോൾ രാഹു ഗ്രഹനിലയിൽ എനിക്ക് അനുകൂലമല്ല. അതുകൊണ്ട് ലോട്ടറി ഭാഗ്യമൊക്കെ വലിയ പ്രയാസമാണ് സംഭവം വരാൻ, നടക്കാൻ. പക്ഷേ മറ്റ് രീതിയിൽ എനിക്ക് ധനവരവ് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് ഇന്നലെ കൊല്ലത്ത് ഒരു ജ്വല്ലറിയിൽ നിന്ന് ഞാൻ സ്വർണം വാങ്ങിച്ചു. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ ധനവരവ് വരുന്നു. എനിക്ക് ഇത് വർക്കൗട്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് വർക്കൗട്ടാവുന്നത് എനിക്കറിയത്തില്ല. സംഭവം ഇതാണ്. ഇത് മാത്രമല്ല ഞാൻ ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഞാൻ മറ്റ് ആൾക്കാർ ചെയ്യാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് ഏറ്റവും പ്രധാനമായിട്ടും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു വ്യത്യാസം എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉണ്ട്. കയറ് കൃത്യം അഞ്ച് പതിമൂന്നിന് തന്നെ ഞാൻ പ്രാർത്ഥിക്കും. ഓക്കെ, അതിൻ്റെ ഒരു ശാസ്ത്രമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഇതാണ്. നമ്മളിപ്പോൾ ഇന്ന് അഞ്ച് പതിമൂന്നിന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും നാളെ ഈ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ അഞ്ച് പതിമൂന്നാവുമ്പോൾ ഈശ്വരൻ്റെ സാന്നിധ്യം നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോഴും നമ്മൾ വെച്ച് താങ്ങിക്കണം മന്ത്രജപങ്ങളും അതൊക്കെ. അത് ഞാൻ ഏതൊക്കെ മന്ത്രമാണ് ചൊല്ലുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മന്ത്രങ്ങൾ തന്നെ. പക്ഷേ കയറി കൃത്യസമയത്തിന് പ്രാർത്ഥിക്കണം, കൃത്യസമയത്തിന് ഉണരണം, കൃത്യസമയത്തിന് കുളിക്കണം, കൃത്യസമയത്തിന് പ്രാർത്ഥിക്കണം, കൃത്യസമയത്തിന് ക്ഷേത്ര ദർശനം നടത്തണം. ഞാൻ എല്ലാ ദിവസവും ആറു മണിക്കും ആറേ കാലിനും ഇടയിൽ ഇവിടെ കളക്ട്രേറ്റിൻ്റെ തൊട്ടടുത്തുള്ള, കൊല്ലം കളക്ട്രേറ്റിന് തൊട്ടടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ഞാൻ ഇവിടെ കൊല്ലത്തുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ആറിനും ആറേ കാലിനും ഇടയ്ക്ക് ഗണപതി ഹോമം തൊഴും, പ്രസാദം മേടിക്കും. അവിടെയൊക്കെ പറ്റുന്ന രീതിയിലെല്ലാം സമയത്തിൻ്റെ ലഭ്യത അനുസരിച്ച് പരമാവധി മന്ത്രജപങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ തീർച്ചയായിട്ടും മറ്റ് ക്ഷേത്രങ്ങളിലുമൊക്കെ പോവും. അതുമല്ല ഷാർപ്പ് ടൈമിലാണ്, കൃത്യസമയത്ത് ആയിരിക്കണം. അതുപോലെ തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തി ശുചിത്വവും നിർബന്ധമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതാ ഇപ്പോൾ ഇന്ന് ഏകദേശം ഒരു ആറേ മുക്കാലായപ്പോൾ ഞാൻ വീട്ടിൽ വന്നു. ഇതിപ്പോൾ വീഡിയോ ഐഡിയാണ്. ഓക്കെ, അതുകൂടാതെ നമ്മൾ ആഹാരം കഴിക്കുന്നതും ഷാർപ്പ് ടൈമിലായിരിക്കണം. അത് ആരോഗ്യപരമായ, അത് ഡോക്ടർമാരെല്ലാം പറയുന്നതാണ് ഷാർപ്പ് ടൈമിൽ. അതുപോലെ തന്നെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതും ഷാർപ്പ് ടൈമിലായിരിക്കണം. മന്ത്രജപങ്ങൾ അതുപോലെ തന്നെ എപ്പ് ഏത് കർമ്മം ചെയ്യുമ്പോഴും ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയത്ത് മന്ത്രജപങ്ങൾ ഉരുവിട്ടുകൊണ്ട് വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ. ഏത് സമയവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, മറിച്ച് കർമ്മം ചെയ്യുന്നതിനോടൊപ്പം മന്ത്രജപങ്ങൾ ചൊല്ലാൻ പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ ചൊല്ലണം. ഞാൻ ചെയ്യുന്നതാണ്, ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയത്ത്, അതായത് രാവിലെ ഒരു അഞ്ച് മണി തൊട്ട് പതിനൊന്ന് മണി വരെ, പിന്നെ വൈകിട്ട് അഞ്ച് മണി തൊട്ട് എട്ട് മണി വരെ. ഇപ്പോഴെല്ലാം അങ്ങനെയുള്ള സമയത്തെല്ലാം, ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയത്തെല്ലാം തന്നെ ഒന്നിൽ ഓം നമ ശിവായ, അല്ലെങ്കിൽ ഓം നമോ നാരായണായ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വേണം നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ. ഓക്കെ. അതുപോലെ ക്ഷേത്രം അടഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നത് ഇതാണ്. ചൊല്ലാൻ പറ്റുന്ന സമയത്തല്ല ശ്യാമളാ ദണ്ഡകം ഞാൻ ചൊല്ലും. മാണിക്യ വീണ മുപരാളയന്തി എന്നും പറഞ്ഞ് തുടങ്ങുന്ന കാളിദാസൻ്റെ കൃതി, ആ ദേവീ ഗീതം, എല്ലാ ദേവിമാരെയും പ്രകീർത്തിക്കുന്ന ഗീതം ചൊല്ലുന്നു. പിന്നെ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. പിന്നെ വഴിപാട് നടത്തേണ്ട നടത്താൻ പറ്റുന്ന സമയത്തൊക്കെ വഴിപാട് നടത്തുക. ഇതൊക്കെ കൊണ്ട് അതുപോലെ തന്നെ പിന്നെയുണ്ട് ദാനധർമാദികൾ. ലക്ഷക്കണക്കിന് രൂപയെ കൊടുത്ത് ചിലവാക്കി നമ്മൾ സദ്യ നടത്തണമെന്നല്ല ഞാൻ പറഞ്ഞ, ഒരാൾക്കൊരു ചെറിയ ചായ വാങ്ങിച്ചൂടെ, അതും അന്നദാനം തന്നെ, ദാനം. അതുപോലെ നിരവധി തരത്തിലുള്ള ദാന ധർമാദികളുണ്ട്, അതൊക്കെ നിങ്ങൾ ചെയ്യുക. ഒരു ഭിക്ഷക്കാരൻ അടുത്ത് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിൽ നാണയമുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ അയാളോട് ഒന്ന് മന്ദഹസിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പറയുക, ഇപ്പോൾ എൻ്റെ കയ്യിൽ ചില്ലറയൊന്നുമില്ല, ഇനി വരുമ്പോൾ ആവട്ടെ എന്ന് പറയുക. അത് പറയാനുള്ള സമ്പത്ത് നമുക്കുണ്ട്. ഈശ്വരൻ തന്ന ഒരു അനുഗ്രഹമാണ് നമുക്ക് പുഞ്ചിരിക്കുക. ഒരു പുലി പുഞ്ചിരിക്കുകയോ ഒരു കഴുത പുഞ്ചിരിക്കുകയോ ഇല്ല. മനുഷ്യർക്ക് മാത്രമേ പുഞ്ചിരിക്കാൻ പറ്റുള്ളൂ. പുഞ്ചിരിക്കുന്നതിന് എന്തെങ്കിലും പണച്ചെലവ് വല്ലതും ഉണ്ടോ? ഫണ്ട് ലോൺ വല്ലതും എടുക്കണോ? വേണ്ട, ചുമ്മാ നമുക്ക് ചിരിക്കാം, ഒന്നും നഷ്ടപ്പെടാനില്ല. ഈശ്വരൻ പൂർണ്ണമായിട്ടും നമുക്ക് സമ്പത്ത് തന്നാണ് ഇങ്ങോട്ട് വിട്ട് സൃഷ്ടിച്ച് വിട്ടേക്കുന്നത്.
അതുപോലെ തന്നെ ഈശ്വരന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ചിന്തിക്കാൻ പാടില്ല, പറയാൻ പാടില്ല, പ്രവർത്തിക്കാൻ പാടില്ല. ഏതാണ്ടൊരു ഏഴെട്ട് വർഷത്തിന് മുമ്പ് ഗണപതി അമ്പലത്തിൽ ഗണപതി ഹോമത്തിൻ്റെ ആ ഹോമകുണ്ടത്തിൻ്റെ അവിടെ വലം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരാൾ ദുഷിക്കുകയാണ് മറ്റ മറ്റൊരാളെ. നോക്കുക, ഗണപതി ഹോമത്തിന്റെ ആ ഹോമകുണ്ടത്തിന് ചുറ്റും വലം വെക്കുമ്പോൾ, പ്രദക്ഷിണം വെക്കുമ്പോൾ, പ്രദക്ഷിണം വെച്ചുകൊണ്ട് മന്ത്രം ചൊല്ലുന്നതിന് പകരം ഒരാൾ മറ്റൊരാളെ ദുഷിക്കുകയാണ്, കുത്തുവാക്ക് പറയുകയാണ്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഇതൊന്നും കിട്ടത്തില്ല, ഇടിവെട്ട് സ്വഭാവം കിട്ടത്തില്ല. കിട്ടിയാൽ തന്നെ അത് വേറെ തരത്തിൽ ചിലവായി പോകത്തേ ഉള്ളൂ. അപ്പൊ കർമ്മശുദ്ധി അത് നിർബന്ധമാണ്. മറ്റൊരാളെ പറ്റി ഏതെങ്കിലും ഈശ്വരനെ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും നമ്മൾ ചിന്തിക്കുകയോ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാൻ പാടില്ല. ഓക്കെ. അതുപോലെ തന്നെ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് നമുക്ക് ഛേദമില്ലാത്ത ഒരു ഉപകാരം ചെയ്യുന്നതിന് മടിക്കരുത്. നമ്മൾ മനഃപൂർവ്വം മറ്റുള്ളവരെ സഹായിക്കുക തന്നെ ചെയ്യണം. അവർ പിന്നെ നമ്മളെ ശത്രുക്കളാകും, അത് വേറെ കാര്യം. പക്ഷെ സംഭവം ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ ഒരു കാര്യവും ഒരു രൂപ ചെലവില്ലാത്ത കാര്യമാണ്. പരിശ്രമം കൊണ്ട് മാത്രം നേടാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കാര്യങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് നടക്കുന്നുണ്ട്. ലോട്ടറി അടിക്കുന്നില്ല, പക്ഷെ ലോട്ടറി ചെറിയ എമൗണ്ടൊക്കെ അടിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ഒരു ലോട്ടറി ഞാൻ എടുക്കാറുണ്ട് എല്ലാ ദിവസവും. ഓക്കെ. പക്ഷെ സംഭവം ഇതാണ്, എൻ്റെ ഗ്രഹനിലയിൽ രാഹു അനുകൂലമല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ ലോട്ടറി അടിക്കാൻ സാധ്യതയില്ല. ഓക്കെ. പക്ഷെ മറ്റ് രീതിയിൽ ധനവരവ് അല്ലെങ്കിൽ സമ്പത്ത് തന്നെ, പണം മാത്രമല്ലല്ലോ സമ്പത്ത്, ബാക്കി ഏതൊക്കെ രീതിയിൽ എനിക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം തന്നെ ഈ യൂട്യൂബിൻ്റെ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഒരു ന്യൂ ജനറേഷൻ കുട്ടി എന്നെ വളരെയധികം രീതിയിൽ ഈ യൂട്യൂബ് ചാനലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം എന്നെ എനിക്ക് പറഞ്ഞു തരുന്നു. അവന് പണം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു, ഫീസ് കൊടുക്കാമെന്ന് പറഞ്ഞു, പക്ഷെ അവന് വേണ്ട. നിർബന്ധമായിട്ട് ഞാൻ ഒരു ഗിഫ്റ്റ് അടിച്ച് ഏൽപ്പിച്ചു. പക്ഷേ എന്നാലും ഈ പറഞ്ഞ കണക്ക് അവൻ പറയുന്നത് ഇതാണ്, അവന് ഇരുപത്തി എട്ട് വയസ്സുണ്ട്. അവൻ പറയുന്നത് ഇതാണ്, അവന് പ്രത്യേകിച്ച് ഒന്നും നഷ്ടപ്പെടാത്ത തരത്തിൽ താങ്കൾക്കൊരു സഹായം ചെയ്യാൻ എനിക്ക് പറ്റും. അങ്ങനെ ചെയ്താൽ വേറൊരു സ്ഥലത്തിൽ അവന് നേട്ടമുണ്ടാവും. ഇതൊക്കെ കേട്ട് മനസ്സിലാക്കുക, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് കാര്യമായ നഷ്ടമൊന്നും ഇല്ലെങ്കിൽ മറ്റൊരാളെ നമുക്ക് സഹായിക്കാം. ആ പയ്യൻ്റെ പല നിർദ്ദേശങ്ങളുമാണ് ഈ യൂട്യൂബ് ചാനൽ ടെക്നിക്കലായിട്ടുള്ള കുറേ ഒക്കെ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റാക്കി പോകാൻ കഴിയുന്നത്. ഓക്കെ, അത് ഞാൻ അവന് പണം കൊ ഇപ്പോഴും ഞാൻ പറയും, എന്തെങ്കിലും പൈസ ആവശ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ പൈസ മേടിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി നമ്മളില്ല. ഞാൻ സമയമുള്ളപ്പോൾ അവ ഇപ്പം അതൊക്കെ അവനും യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാ. സഹായിക്കാൻ പറ്റുന്ന സഹായത്തിൽ സമയത്തെല്ലാം സഹായിക്കാം, പണമൊന്നും വേണ്ട. അതിന് വേറെ തരത്തിൽ ഈശ്വരൻ സംഭവം അവനെ സഹായിക്കുമെന്നാണ് അവൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു പണച്ചെലവും ഇല്ലാതെ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അവൻ പറഞ്ഞു തരുന്നു. എന്തുകൊണ്ടാണ്? അത് സമ്പത്തിൻ്റെ വേറൊരു രൂപമാണ്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയുള്ള മനുഷ്യരുണ്ട് നമ്മുടെ കേരളത്തിൽ. ഓക്കെ, പണം മേടിക്കാതെ സർവീസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കർമ്മശുദ്ധി വേണം. അങ്ങനെ നിരവധി കാര്യം. പിന്നെ ഇത് രാശിഫലമാണ്. ഇതിൻ്റെ കൂടെ നിങ്ങളുടെ ഗ്രഹനിലയിൽ ഗ്രഹസ്ഥിതിയൊക്കെ അനുകൂലമായിരിക്കണം. അതുപോലെ തന്നെ മഹാദശ അന്തർദശ ഒക്കെ അനുകൂലമായിരിക്കണം. ഇതൊന്നും അല്ലെങ്കിലും ഈ പറഞ്ഞ മന്ത്രജപങ്ങൾ, ദാനധർമാദികൾ, ക്ഷേത്രദർശനം, കൃത്യനിഷ്ഠ, വ്യക്തി ശുചിത്വം, അതുപോലെ തന്നെ തീർച്ചയായിട്ടും കർമ്മശുദ്ധി, ഇതൊക്കെ ഉണ്ടെങ്കിലേ ഇതൊക്കെ നടക്കത്തുള്ളൂ. എനിക്ക് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് ഇടിവെട്ട് സൗഭാഗ്യം അല്ലെങ്കിലും ആവശ്യത്തിന് നമുക്ക് മാന്യമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് വർക്കൗട്ട് ആവുന്നുണ്ട്. ഞാൻ പറയുന്ന അതേ രീതിയിൽ മുന്നോട്ട് പോകുന്ന നിരവധി ആൾക്കാരുണ്ട്. എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നാല് വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, അറുന്നൂറ് പേരുണ്ട് എല്ലാവരും കൂടെ ചേർന്ന്. അവർക്കെല്ലാം തന്നെ നേട്ടങ്ങളുണ്ട്. ഇതാ കോഴിക്കോട്ടുനിന്ന് ഒരുത്തൻ കോഴിക്കോട്ടുനിന്ന് ഒരുത്തൻ മിക്കവാറും ആഴ്ചയിൽ ഒരു തവണയെങ്കിലും എനിക്ക് ദക്ഷിണ ഗൂഗിൾ പേ ചെയ്ത് തരാറുണ്ട്. എന്താണെന്ന് അറിയാം സംഭവം? അവന് ലോട്ടറി അടിക്കുന്നു. ഞാൻ പറഞ്ഞു കൊടുത്ത ഈ കാര്യങ്ങളെല്ലാം വെച്ച് അവന് ലോട്ടറി. അവൻ്റെ ഗ്രഹനിലയിൽ രാഹു അനുകൂലമല്ല, പക്ഷേ അവന് ജനിച്ച ഒരു കുട്ടി അത്യധികം ഭാഗ്യമുള്ളൊരു കുട്ടിയായിട്ട് വലിയ ജാതകമായിട്ട് ജനിച്ചു. എന്തുവാ സംഭവം എന്നറിയാം? അവൻ്റെ ഭാര്യ ഗർഭിണിയായി. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു സിസേറിയന് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഉടനെ അവൻ എന്നെ ബന്ധപ്പെട്ടു. അവർ പറഞ്ഞു നല്ലൊരു സമയം കുറിച്ച് കൊടുക്കാം സിസേറിയൻ ചെയ്തെടുക്കാൻ. ഓക്കെ, അത് ഞാൻ നല്ല സമയം നോക്കി പറഞ്ഞു കൊടുത്തു.
ആ കുട്ടി ജനിച്ച അന്ന് മുതൽ ഇവന് ലോട്ടറി അടിക്കുക. കാരണം ആ കുട്ടിയുടെ ഗ്രഹനിലയിൽ രാഹു അതിശക്തമായിട്ട് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു കൊടുത്ത സമയത്ത് സിസേറിയൻ ചെയ്തെടുത്തു, അവന് നല്ല ജാതകം കിട്ടി. അപ്പോൾ ഈ പറഞ്ഞ ആ കുട്ടിയുടെ അച്ഛന് ഈ കോഴിക്കോട്ടുനിന്ന് മിക്കവാറും എനിക്ക് ഈ പറഞ്ഞ ഒന്നാം സമ്മാനമൊന്നും അവൻ അടിച്ചിട്ടില്ല. പക്ഷെ അവൻ ഈ പറഞ്ഞ വലിയ രീതിയിൽ ലോട്ടറി ചെയ്യുന്നവനാണ്. ഏതാണ്ട് മുപ്പതിനായിരം രൂപയ്ക്ക് തന്നെ ഒരു മാസം ലോട്ടറി എടുക്കുന്നതാണ്. അവൻ എങ്ങനെ പോയാലും അമ്പതിനായിരത്തിലധികം രൂപ ഒരു മാസം ലോട്ടറി അടിക്കും. അതായത് ലോട്ടറിയിൽ നിന്ന് മാത്രം അവന് ലക്ഷക്കണക്കിന് രൂപ അവൻ അപ്പോൾ അങ്ങനെ അറുപതിനായിരം രൂപയുടെയൊക്കെ ലോട്ടറി ഈ പന്ത് പന്ത്രണ്ട് ടിക്കറ്റ് ഒരുമിച്ച് എടുക്കുന്ന പരിപാടിയുണ്ടല്ലോ, ഒരേ നമ്പർ, അറുപതിനായിരം രൂപയൊക്കെ അടിക്കുമ്പോൾ അവൻ കാര്യമായിട്ട് എനിക്ക് ദക്ഷിണ അയച്ചു തരാറുണ്ട്. അപ്പോൾ അങ്ങനെ ആൾക്കാർക്ക് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ പറഞ്ഞ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ചിട്ടായിട്ട് ചെയ്യണം. ഇത് കൂടാതെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു രൂപ ചെലവില്ലാതെ ഇടിവെട്ട് സൗഭാഗ്യം ചെയ്യാം, നേടാം എന്ന് പറഞ്ഞ ഒരു വീഡിയോ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു മുപ്പത്തെട്ട് മിനിറ്റുണ്ട്. എൻ്റെ ഈ വാചകടിയൊക്കെ കുറേയൊക്കെ ബോറിംഗ് ആയിരിക്കും. എന്നാൽ തന്നെ സംഭവം ഈ പറഞ്ഞ ഞാൻ പറയുന്നതൊക്കെ കേട്ട് അതുപോലെ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നവർക്കൊക്കെ നേട്ടം ഉണ്ടാകുന്നുണ്ട്, ഇടിവെട്ട് സൗഭാഗ്യം തന്നെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ കന്നിരാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ് ഈ ദിവസങ്ങളിൽ. അതിൻ്റെ കൃത്യ കൃത്യസമയം ഞാൻ പറയാം. നവംബർ ഇരുപത്തേഴിന് ഉച്ചയ്ക്ക് രണ്ട് മണി ഏഴ് മിനിറ്റ് പി എം മുതൽ നവംബർ ഇരുപത്തൊമ്പതിന് രാത്രി എട്ട് മുപ്പത്തി മൂന്ന് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. ഓക്കെ, എന്തൊക്കെ നേട്ടങ്ങളാണ്? എന്തും നേടാം. നോക്കൂ, നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നു. ഓക്കെ, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, ഭൗതിക സുഖങ്ങൾ, വീട്, വാഹനം, വസ്ത്രം, നല്ല ആഹാരം, ശയനസുഖം, ആഭരണലാഭം, പിന്നെ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, അങ്ങനെ നിരവധി നേട്ടങ്ങൾ ഈ വ്യാഴം തരുന്നു. പിന്നെ സർപ്പവും ശിഖിയും അനുകൂലമാണ് ഇവിടെ. ഭാഗ്യപരീക്ഷങ്ങൾ സാധ്യതയുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ ഗ്രഹനിലയിൽ രാഹു അനുകൂലമായിരിക്കണം. അതുകൂടാതെ മഹാദശ, അന്തർദശ ഇതൊക്കെ അനുകൂലമൊക്കെ ആയി. പിന്നെ ഞാൻ പറഞ്ഞ ഈ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ജീവിതം, അതായത് ശാസ്ത്രീയമായ രീതിയിൽ പ്രാർത്ഥിക്കുക, ശാസ്ത്രീയമായ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ടൈം ടേബിള്, ജീവിതക്രമം സൃ- മാറ്റിയെടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഇതൊക്കെ നടക്കും. ഓക്കെ, പിന്നെ എല്ലാത്തിനും ഒരു ഈശ്വരനൊരു കാൽക്കുലേഷൻ ഉണ്ട്. ഏ ഈശ്വരനൊരു കാൽക്കുലേഷൻ ഉണ്ട്, അതനുസരിച്ച് കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഇന്നലെ സ്വർണം വാങ്ങിച്ചിരുന്നു അത് പറഞ്ഞു. എവിടെ നിന്നാണ് ആ ധനം വരുന്നത്? എനിക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നിങ്ങൾക്കും അത് നേടാം. അപ്പോൾ എൻ്റെ വാട്സാപ്പിൽ ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ ബന്ധപ്പെടുക, അല്ലെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് ബന്ധപ്പെടുക വാട്സാപ്പിലൂടെ, നമ്മളതൊക്കെ പറഞ്ഞുതരാം. ഏ അതൊക്കെ ചെയ്യാം. ഓക്കെ, പിന്നെ ഇവിടെ താണ്ട് ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം മൂന്നും അനുകൂലം. അപ്പോൾ ബന്ധങ്ങൾ, അതെല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും ഊഷ്മളമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും, അത് സമൂഹത്തിൽ ഉന്നതരായിട്ട് സൗഹൃദത്തിലാവാനും അതുവഴി ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ നേട്ടം ഉണ്ടാക്കാൻ പറ്റും. സൂര്യൻ അനുകൂലം, ചൊവ്വ അനുകൂലം, സർപ്പം അഥവാ രാഹു അനുകൂലം. അപ്പോൾ പൈതൃക സ്വത്ത് ലഭിക്കാം. അല്ലെങ്കിൽ നേരത്തെ പൈതൃക സ്വത്ത് കിട്ടിയവർക്ക് അതിൽ നിന്ന് കൃഷി വഴിയോ റിയൽ എസ്റ്റേറ്റ് വഴിയോ ആദായം, ഭൂമി ക്രയവിക്രയങ്ങൾ വഴി നേട്ടം, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച, തൊഴിൽ ലാഭം. അത് ഈ വൃശ്ചികമാസം മുഴുവൻ കന്നിരാശിക്കുണ്ട് തൊഴിൽ ലാഭം, സന്താന ഗുണം, പിതൃഗുണം ഒക്കെ ലഭിക്കും. നിയമപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടും. ശുക്രനും ബുധനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച, വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്. ഇതൊക്കെ നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇടിവെട്ട് സൗഭാഗ്യമൊക്കെ ആണ്, ഞങ്ങളത് ഉറപ്പിച്ച് പറയുന്നു. എട്ട് ഗ്രഹങ്ങളൊക്കെ അനുകൂലമായിട്ടൊക്കെ വരുന്നു. വളരെ ബാക്കി പന്ത്രണ്ട് രാശികളുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഇതാ ഇന്ന് ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നില്ല. കാര്യം ഈ ദിവസങ്ങളിൽ കന്നിരാശിക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ളത്. അത് വെച്ച് ഞാൻ ഇത് ചെയ്യുന്നു. അത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞ അതിനകത്ത് ഇടിവെട്ട് സൗഭാഗ്യം എന്ന് പറഞ്ഞിട്ട് ഒരാൾ എന്താ എന്നാളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, അതായത് ഒരു ദിവസം അയാൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ പ്രാർത്ഥിച്ചു. എന്നിട്ട് അയാൾ എനിക്ക് പരാതി പറയാം, എന്നിട്ട് എനിക്ക് ലോട്ടറി അടിച്ചില്ലെന്ന്. അതായത് ജീവിതത്തിൽ ഒരു ദിവസം അയാൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞ് ലോട്ടറി അടിക്കുമെന്നൊക്കെ അയാൾ വിശ്വസിക്കുന്നത്. എന്ത് ചെയ്യാനാണ്, ഇങ്ങനെയൊക്കെ മനുഷ്യരുണ്ടല്ലോ. ഇവിടെ ജീവിതകാലം മുഴുവൻ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് പ്രാർത്ഥിക്കുക, അത് ഏറ്റവും ബേസിക്കായിട്ടുള്ള ഏറ്റവും മിനിമം കാര്യമാണ്. അത് കൂടാതെ മറ്റ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തെങ്കിൽ മാത്രമേ ഈ ഭാഗ്യങ്ങളൊക്കെ വരത്തുള്ളൂ. അല്ലാതെ ചുമ്മാ ഒന്നും നടക്കത്തില്ല. പരിശ്രമിക്കണം. മടിയന്മാരെ ഒന്നും ദൈവം സഹായിക്കത്തില്ല. ഓക്കെ, ഞാൻ നീട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ കന്നിരാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യം തന്നെയാണ്. പക്ഷെ അത് നേടിയെടുക്കണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഓരോരുത്തരൊക്കെ സിനിമയ്ക്ക് ഒക്കെ പോകുന്ന വഴിയിൽ ആ എന്നാ വാ, അത് ഗണപതി അമ്പലത്തിലൊന്ന് തൊഴുതേക്കാം. പിക്നിക്കിന് പോകുമ്പോഴാണ് ഓരോരുത്തർ ഗണപതി അമ്പലത്തിലൊക്കെ പോകുന്നത്. അങ്ങനെ ഒന്നും പോയാൽ പോരാ, കൃത്യമായിട്ട് പരിശ്രമിക്കണം. പരിശ്രമം മാത്രം മതി. ഞാൻ പറ ഈ പറ ഇന്നിപ്പോൾ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിൽ പണച്ചെലവുണ്ടോ? ഏറിപ്പോയാൽ മാക്സിമം പോയാൽ ഒരു നൂറോ ഇരുന്നൂറോ മുന്നൂറോ രൂപ മാസം ചിലവാകുന്ന കാര്യമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും നേടാം ഇടിവെട്ട് സൗഭാഗ്യം. അത് ജ്യോതിഷത്തിൽ പ്രതികൂലമായിട്ടുള്ള കാലത്ത് പോലും അത് നേടാൻ പറ്റും. അത് ഈ രീതിയിലുള്ള ശാസ്ത്രീയമായ രീതിയിൽ പ്രാർത്ഥിക്കുക, ശാസ്ത്രീയമായ രീതിയിൽ ജീവിതത്തിൻ്റെ ടൈം ടേബിള് മാറ്റിമറിക്കുക, നേടാൻ പറ്റും. ഓക്കെ, എല്ലാവർക്കും, കന്യാരാശിക്കാർക്ക് മാത്രമല്ല, ഈ വീഡിയോ കണ്ട വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.